തദ്ദേശ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കാൻ സുസജ്ജ പ്രവർത്തനങ്ങളുമായി സി പി എം. മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വ്യത്യസ്തങ്ങളായ നിർദ്ദേശങ്ങളാണ് സംസ്ഥാന നേതൃത്വം കീഴ് ഘടകങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഇരുപത് വീടുകൾക്ക് മൂന്ന് പേരെ വീതം ചുമതലയേൽപ്പിക്കാൻ കീഴ് ഘടകങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞു. ഒരാൾ പാർട്ടി അംഗവും രണ്ടുപേർ അനുഭാവികളുമായിരിക്കും. ആഴ്ചയിൽ നാല് ദിവസവും വീട് സന്ദർശനമാകും ഇവരുടെ ചുമതല.
പ്രചരണത്തിന് വാർഡുകളിലും ബൂത്തുകളിലും സമൂഹമാധ്യമ അക്കൗണ്ടുകൾ തുടങ്ങും. ഓരോ ബൂത്തിലും നാല് സ്ക്വാഡുകൾ രൂപീകരിക്കും. കൂടാതെ മേൽക്കമ്മിറ്റിക്കാരെ ഒരു വാർഡിൽ ഇരുപത്തി അഞ്ച് വീടുകൾ വെച്ച് മേൽനോട്ട ചുമതലയും ഏൽപ്പിക്കും. ബൂത്തിൽ ഒരു മുഴുവൻ സമയ പ്രവർത്തകയോ പ്രവർത്തകനോ ഉണ്ടാകും. പൊതുവായ മേൽനോട്ടത്തിന് പഞ്ചായത്തിൽ മൂന്നും മുനിസിപ്പാലിറ്റിയിൽ അഞ്ചും കോർപ്പറേഷനിൽ പത്തും വീതം മുഴുവൻ സമയ പ്രവർത്തകരായിരിക്കും ഉണ്ടാവുക.
ബി ജെ പിയും കോൺഗ്രസും എല്ലാം അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഞങ്ങൾക്ക് ഒരുപടി മുൻപിൽ സി പി എം പ്രവർത്തനങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞങ്ങളുടെ ബൂത്ത് ശില്പശാലകൾ പോലെ സംസ്ഥാന ശില്പശാല, ജില്ലാ ശില്പശാല, പഞ്ചായത്ത് ശില്പശാല, ബൂത്ത് ശില്പശാല വരെ പാർട്ടി മെമ്പർഷിപ്പ് വരെയുള്ള ആളുകളിലേക്ക് തെരഞ്ഞെടുപ്പിന്റെ സന്ദേശം എത്തിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു. പ്രാദേശികമായി ഞങ്ങൾ വീട് കയറിക്കൊണ്ട് പുതിയ ഡീലിമിറ്റേഷൻ ആയിട്ടുള്ള വാർഡുകളുടെ വോട്ടിംഗ് നില സംബന്ധിച്ചൊരു പ്രാദേശിക പരിശോധന കോൺഗ്രസ് കനലു കനകോലുവിനെ കൊണ്ട് ചെയ്യുമ്പം ഞങ്ങൾ ഞങ്ങളുടെ വാർഡ് സെക്രട്ടറി, ബൂത്ത് സെക്രട്ടറിമാരെ ഉപയോഗിച്ച് തികച്ചും പ്രാദേശികമായി ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ വെച്ചുകൊണ്ട് ജനങ്ങളുടെ അഭിപ്രായം ശേഖരിച്ചും പരിശോധന തുടരുകയാണ്. അങ്ങനെ സംഘടനാ തലത്തിൽ ഉള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏതാണ്ട് ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഭയപ്പെട്ട് ഒരു കോടതിയിൽ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ ഡീലിമിറ്റേഷൻ സംബന്ധിച്ചാണ്. അതിൻ്റെ വിധി ഏതാനും ദിവസങ്ങൾക്ക് വരും. ആ വിധി വന്നാലും ഇല്ലെങ്കിലും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നവംബർ മാസത്തിൽ അവസാനത്തോടെ ഡിസംബർ ആദ്യം നടക്കും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏത് ദിവസം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും തെരഞ്ഞെടുപ്പ് വിജയത്തിന് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകൾ ഭരിക്കുന്നത്, ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത്, ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത്, മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത്, കോർപ്പറേഷൻ ഭരിക്കുന്നത് സി പി എം ആണ്, ഇടതുപക്ഷമാണ്. ഈ വർഷം കൂടുതൽ മെച്ചപ്പെട്ട വിജയം, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആക്കം കൂട്ടുന്ന, ആവേശം പകരുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഈ വർഷം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ഏതാണ്ട് പൂർത്തീകരിച്ച് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് സജ്ജമാണ്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്ന പ്രോസസ്സ് മാത്രമേ ബാക്കിയുള്ളൂ. അത് ഇലക്ഷൻ കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന മുറയ്ക്ക് അതിനും തയ്യാറെടുപ്പുകളുണ്ട്. എല്ലാ തയ്യാറെടുപ്പും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
റെസിഡന്റ് അസോസിയേഷൻ, കുടുംബശ്രീ, തൊഴിലുറപ്പ്, ആശ, അങ്കണവാടി, സ്കൂൾ പി ടി എ, വായനശാല, സർവീസ്, സാമൂഹികക്ഷേമ പെൻഷൻ എന്നിവയുമായി ബന്ധപ്പെട്ട അനുഭാവി യോഗങ്ങളും വിളിച്ചു ചേർക്കും. പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് പല കാരണങ്ങളാൽ മാറി നിൽക്കുന്നവരെ തിരിച്ചു കൊണ്ടുവരുവാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. താഴെത്തട്ടിൽ ശില്പശാലകൾ വിളിച്ചാണ് തയ്യാറെടുപ്പുകൾ ഇപ്പോൾ സി പി എം നടത്തുന്നത്. News bureau, Udumbanchola.